രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഒരു കണക്കിന് ആ വിഷയത്തിൽ തടിയൂരാൻ കോൺഗ്രസ് ശ്രമിക്കുകയാണ്. പക്ഷേ ഷാഫി പറമ്പിലിനെ വിടാൻ ഒരുക്കമല്ല സി പി എമ്മും ഒപ്പം ഡിവൈഎഫ്ഐയും. ഇന്നിപ്പോൾ വടകരയിൽ ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ വഴിയിൽ തടഞ്ഞു. ഷാഫി പ്രകോപിതനായി പുറത്തേക്കിറങ്ങുന്നു. ഈ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ഷാഫിയും തമ്മിൽ നേർക്കുനേർ വാക്കേറ്റമുണ്ടാകുന്നു. പ്രവർത്തകർ ഷാഫിയെ അസഭ്യം വിളിച്ചു എന്നാണ് ഷാഫി പരാതിയായി പറയുന്നത്. അക്കാര്യത്തിലൊരു വിശദീകരണം ഇനിയും വരേണ്ടതുണ്ട്. എങ്കിലും അസഭ്യം പറഞ്ഞു എന്ന് എം പി പറയുന്നുണ്ട്. അദ്ദേഹം നെഞ്ചു വിരിച്ചുകൊണ്ട് ആ റോഡിൽ നിൽക്കുക, വാഹനത്തിന് പുറത്തേക്കിറങ്ങി റോഡിലൂടെ നടക്കുകയും പിന്നീട് പോലീസ് ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തകരെ പിന്മാറ്റുകയുമൊക്കെ ചെയ്യുന്ന വിഷ്വൽസാണ് നമ്മൾ കണ്ടത്. അപ്പോൾ വിഷയം അടങ്ങുകയാണ് എന്ന് കോൺഗ്രസ് വിചാരിക്കുമ്പോഴും അത് അങ്ങനെ അങ്ങ് കെട്ടടങ്ങാൻ അനുവദിക്കുകയില്ല എന്ന ഒരു നിലപാടെടുക്കുന്നു ഡിവൈഎഫ്ഐ എന്ന് കരുതണം. അപ്പോൾ ഷാഫിക്കെതിരെ സി പി എം ഡിവൈഎഫ്ഐയും എത്രത്തോളം ഈ ഇപ്പോൾ ഇപ്പോഴത്തെ നിലക്കുള്ള ഈ നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നതിന് അവർക്ക് മെറിറ്റുണ്ടോ എന്നതും കൂടിയാണ് നമ്മൾ ആദ്യം സംസാരിക്കുന്നത്. അജിംസ്, ഒരു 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 വിധത്തിൽ ഈ വിഷയം മറക്കാൻ ശ്രമിക്കുകയാണ് യു ഡി എഫ്, ക്ഷമിക്കണം കോൺഗ്രസ്. പ്രത്യേകിച്ചും ഷാഫിക്കെതിരെ ഷാഫിയാണ് ടാർഗറ്റ് എന്ന് കോൺഗ്രസ് മനസ്സിലാക്കിയിട്ടുണ്ട്. ആ നിലക്ക് ഷാഫി ഈ രീതിയിൽ തടഞ്ഞു കഴിഞ്ഞാൽ അതിനെ വേറെ രീതിയിൽ കാണും എന്നൊക്കെയുള്ള മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം പ്രവീൺ കുമാറൊക്കെ നൽകുന്നത് കണ്ടിരുന്നു. പക്ഷേ ഡിവൈഎഫ്ഐ പിറകോട്ടില്ല. അപ്പോൾ ഡി എഫ് ഐക്ക് ഇനിയും ഈ ഷാഫിക്കെതിരെയുള്ള ഈ വഴിതടയൽ ഉൾപ്പെടെയുള്ള നീക്കങ്ങളുമായി മുന്നോട്ട് പോകാനുള്ള ഒരു ഗ്രൗണ്ടും മെറിറ്റും ഉണ്ടോ?
മെറിറ്റ് ഏത് കാര്യത്തിലാണ്? ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു സ്പോൺസർ ഗോഡ് ഫാദർ ഷാഫി പറമ്പിലാണ്. അത് സത്യവുമാണ്. കാരണം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് വാങ്ങിക്കൊടുത്തത് ഷാഫിയുടെ സമ്മർദ്ദം കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. എന്ന് മാത്രവുമല്ല, ഒരു സുഹൃത്തിനെ പോലെ സഹയാത്രികനെ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എപ്പോഴും കൂടെയുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിൽ ഷാഫി പറമ്പിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അത്രമാത്രം, അതായത് ഒരു ഗോഡ് ഫാദറാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഷാഫി എന്ന് പറയുന്നത്. അപ്പോൾ ഷാഫി എന്ത് ചെയ്യണമായിരുന്നു എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ. ഇപ്പോൾ ഇപ്പോൾ ഷാഫി നേരിടുന്ന പ്രശ്നം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നു, പരസ്യമായി അദ്ദേഹത്തെ തള്ളി പറയുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഷാഫി കൈവിട്ട് കഴിഞ്ഞു. അങ്ങനെ കൈവിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ നാം കാണുന്ന തരത്തിലുള്ള ഒരു നടപടിയൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടാവില്ലായിരുന്നു. അതായത് പാർട്ടി ഒറ്റക്കെട്ടായി എടുത്തൊരു തീരുമാനമാണ് ഇത്, അദ്ദേഹത്തെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അത് പല രീതിയിൽ പല ന്യായങ്ങൾ, പല ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പലതരം ന്യായങ്ങളുണ്ട്. ഒരു കേസ് പോലും ഇല്ലാതെ ഒരാൾക്കെതിരെ പാർട്ടിയിൽ നടപടിയെടുക്കുന്നത് എങ്ങനെയാണ്, സി പി എം ആരോപിക്കുന്നു എന്നുകൊണ്ട് മാത്രം ഒരാൾക്കെതിരെ നടപടി പാടുന്നുണ്ടോ തുടങ്ങിയ ന്യായങ്ങൾ പാർട്ടിക്കകത്ത് ഉയരുമായിരുന്നു. ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിനെ കൈവിട്ടു എന്നതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ആരോപണം ഉയർന്ന ഉടൻ തന്നെ അദ്ദേഹം ബീഹാറിലേക്ക് വോട്ടറധികാര യാത്രയ്ക്ക് പോകുന്നു. പിന്നീട് അവിടെ പ്രത്യക്ഷപ്പെടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഏതെങ്കിലും വിധത്തിൽ ന്യായീകരിച്ചുകൊണ്ട് ഒന്നും സംസാരിക്കുന്നില്ല. തള്ളി പറയുന്നില്ല എന്നുള്ളത് ശരിയാണ്, പക്ഷെ ന്യായീകരിച്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും അർത്ഥത്തിൽ ആ ഒരു ആരോപണത്തെ ഡിസ്ക്രെഡിറ്റ് ചെയ്തുകൊണ്ടോ അദ്ദേഹം സംസാരിക്കുന്നില്ല. രാഹുലിനെ എന്തുകൊണ്ട് പരസ്യമായി തള്ളി പറയുന്നില്ല എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ എന്ന പൊളിറ്റീഷ്യന് കുറച്ച് ചളിപ്പുണ്ടാവും. അതിൻ്റെ ഒരു കാരണം, രാഹുലിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ സമയത്തെല്ലാം അത്തരം ആരോപണങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് ഷാഫിക്കും ബോധ്യമുണ്ടാവുമെന്നാണ് സാമാന്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷെ അതിൻ്റെ ഒരു തീവ്രത അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആഴം, വ്യാപ്തി ഇതൊന്നും ഷാഫി പറയുന്ന പ്രതീക്ഷിച്ചതിൻ്റെ അപ്പുറം പോയിട്ടുണ്ടാവും. അപ്പോൾ ഒരു കാലത്ത് രാഹുലിനെ പ്രൊട്ടക്റ്റ് ചെയ്തു, അദ്ദേഹത്തിൻ്റെ ഒരു പ്രൊട്ടക്ടറായി നിന്നു എന്നുള്ളതിൻ്റെ ഒരു ജാള്യതയാണ് ഷാഫി പലപ്പോഴും ഇമോഷണൽ ആവുന്നതിൻ്റെ കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ ദിവസം ഒരു പരിപാടി ഉദ്ഘാടനം, ആദ്യമായിട്ട് മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ സി പി എം പ്രവർത്തകർ അദ്ദേഹത്തിന് നേരെ പ്രതിഷേധവുമായി വരുന്നുണ്ട്. അപ്പോഴും അദ്ദേഹം പ്രതികരിക്കുന്നത് അല്പം ഇമോഷണലായിട്ടാണ്. സാധാരണ സാധാരണ ഷാഫി അങ്ങനെ ഇമോഷണലായിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പെരുമാറാറില്ല. ഇന്നും നാം കാണുന്ന അങ്ങനെയാണ്. പിന്നെ ക്യാമറകൾ വരുമ്പോൾ, ക്യാമറകൾ മാധ്യമങ്ങളുടെ ക്യാമറകളുള്ള സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യണം എന്ന് നന്നായി അറിയാവുന്ന ഒരു പൊളിറ്റീഷ്യൻ കൂടിയാണ് ഷാഫി. ഇന്നവിടെ നാം കണ്ടത് എന്താണ്? ഒരു വശത്ത് ഡി വൈ എഫ് I പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വരുന്നു, തന്നെ അസഭ്യം പറഞ്ഞു, നായ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അദ്ദേഹം എന്താണ് ആ ഷോ അങ്ങ് സ്റ്റീൽ ചെയ്യുകയാണ്. അത് ഷാഫി ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം അത്ര കണ്ണിങ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യനാണ് അദ്ദേഹം. മറ്റൊരു കാര്യം, ഈ കുന്തമുന, ഈ പ്രതിഷേധത്തിൻ്റെ കുന്തമുന ഷാഫിക്ക് നേരെയാണെന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നില്ല, ഷാഫിയും തിരിച്ചറിയുന്നുണ്ട്. ലക്ഷ്യം താനാണ്. എന്തുകൊണ്ടാണ് ഷാഫി സി പി എമ്മിൻ്റെ ലക്ഷ്യമാവുന്നതെന്ന് ചോദിച്ചാൽ പല കാരണമുണ്ട്. ഒന്ന്, ഉമ്മൻചാണ്ടിക്ക് ശേഷം കോൺഗ്രസ്സിലെ ഏറ്റവും ജനകീയനായ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഷാഫി പറമ്പിലാണ്. ഏറ്റവും ജനകീയ അദ്ദേഹത്തിൻ്റെ പാൻ കേരള അക്സെപ്റ്റൻസ് മാത്രമല്ല, ഏത് കോൺസ്റ്റിറ്റ്യുവൻസിയിലും ആളുകളിലേക്ക് പെൻട്രേറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ അസാധാരണമായ കഴിവാണത് സാധ്യമാകുന്നത്. വടകര നമ്മൾ കണ്ടാണ്. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏറ്റവും മികച്ച ഉദാഹരണമാവുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നോക്കൂ, ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എമ്മിന് അങ്ങനെ ജനകീയരായ നേതാക്കളുണ്ട് അവർക്ക്. ഇപ്പോൾ പിണറായി വിജയൻ കഴിഞ്ഞാൽ സി പി എമ്മിനകത്ത് നിന്ന് ജനങ്ങളുടെ പിന്തുണ ഏറ്റവും കൂടുതൽ ആർജിക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ഒരു പാൻ കേരള അക്സെപ്റ്റൻസ് ഉള്ള മറ്റൊരു നേതാവായിരുന്നു കെ കെ ശൈലജ. അപ്പോൾ കെ കെ ശൈലജ ഇത്രയും വലിയ മാർജിനിൽ തോൽപ്പിക്കാൻ ഷാഫിക്ക് കഴിഞ്ഞെങ്കിൽ ഷാഫിയുടെ ഒരു എന്താണ് പറയുക, ഒരു പൊട്ടൻസി എത്രയാണെന്നുള്ളത് സി പി എം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സതീശൻ, വി ഡി സതീശനെ പോലെ തന്നെ കോൺഗ്രസിൻ്റെ മുഖമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ഏറ്റവും മർമ്മത്ത് അടിക്കുക എന്ന് കേട്ടിട്ടുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ മർമ്മത്ത് അടിക്കണമെങ്കിൽ ഒന്നിൽ സതീശനെ അടിക്കണം അല്ലെങ്കിൽ ഷാഫി അടിക്കണം എന്നുള്ളത് സി പി എം തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു ഇരയിട്ടുകൊണ്ട് ഷാഫിയെ തന്നെ സി പി എം ലക്ഷ്യം വയ്ക്കുന്നത്. അതുകൊണ്ടാണ് അത് ഷാഫിയും തിരിച്ചറിയുന്നുണ്ട്, കോൺഗ്രസും തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസ് തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നലെ നമുക്കറിയാം. ഇന്നലെ വി ഡി സതീശൻ വളരെ വൈകാരികമായിട്ട് പ്രതികരിച്ചു.
സി പി എം കരുതിയിരുന്നോ എന്നൊരു താക്കീത് കൊടുത്തു. ആ താക്കീതിന് പലതരത്തിൻ്റെ മാനങ്ങളുണ്ട്. പക്ഷേ സി വി ഡി സതീശനും കോൺഗ്രസും ഒക്കെ ഇന്ന് അതിൽ നിന്ന് പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ഇന്നെന്താ പ്രതീക്ഷിക്കുന്നത്? എന്തോ ഒരു ബോംബ് വരാനിരിക്കുന്നു, എന്തൊക്കെയോ റിവീൽ ചെയ്യാൻ പോവാണ്. ഇന്ന് വി ഡി സതീശൻ്റെ വാർത്താ സമ്മേളനത്തിൽ അങ്ങനെയൊന്നും കാണുന്നില്ല. എന്ന് മാത്രമല്ല, പിണറായി വിജയൻ്റെ വാർത്താ സമ്മേളനം കണ്ടു. പിണറായി വിജയൻ എന്താണ് പറയുന്നത്? ഇത് ഇവിടം കൊണ്ട് നിർ ആ തീരുന്നതാണ് നല്ലത്.
തീരില്ല, നിർത്തുന്നതാണ് നല്ലത്.
അതൊരു താക്കീത് മാത്രമല്ല, അതൊരു മെസ്സേജ് കൂടിയാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ രാഷ്ട്രീയമായി പോരടിക്കാം. അപ്പോൾ രാഷ്ട്രീയമായി പോരടിക്കുന്നത് ഓക്കെ, പക്ഷേ ഓരോ രാഷ്ട്രീയ നേതാവിൻ്റെയും വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും പാകപ്പിഴവുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള എന്താണ് സ്പൈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് എക്സ്പോസ് ചെയ്യുക, ഇത് ഇത് മറ്റ് പല സംസ്ഥാനങ്ങളിലും അതിന് വലിയ സാധ്യതകളുണ്ട്. ഇപ്പോൾ എം എൽ എയെ കയ്യോടെ പിടികൂടി അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ സോഷ്യൽ മീഡിയ കാണാറുണ്ട്. അല്ലെങ്കിൽ M P B J P നേതാവിനെ റോഡ് സൈഡിൽ നമ്മൾ നാഷണൽ ഹൈവേയിൽ കണ്ടു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അത്തരം കാര്യങ്ങൾ പരസ്പരം എക്സ്പോസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് ഇവരെല്ലാവരും നഗ്നരായി പോകും. എല്ലാ മുന്നണിയിലെ എല്ലാ പാർട്ടിക്കാരും നഗ്നരാകും. എന്ന് മാത്രമല്ല, അങ്ങനെ നഗ്നതയുള്ള ആളുകളുണ്ട്, ഇരു ഇരു മുന്നണിയിലുള്ള ആളുകളുണ്ടാവും. അതൊരു ഒരിക്കലും ആശാസ്യമായ ഒരു രാഷ്ട്രീയ സംസ്കാരമോ ശൈലിയോ അല്ല. അതാണ് പിണറായി വിജയൻ ഓർമ്മിപ്പിക്കുന്നത്. ഇത് ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്ന് അദ്ദേഹം പറയുകയാണ്. സതീശനും പറയുന്നത്, സതീശൻ മറ്റെല്ലാ കാര്യത്തിനും വിശദീകരണം കൊടുക്കുമ്പോൾ തന്നെ അദ്ദേഹം ഇന്നലെ ഇന്നലെ കാണിച്ച ആ ഒരു ചേഷ്ടയോ അല്ലെങ്കിൽ ഇന്നലത്തെ ഒരു വൈകാരികതയോ ഇന്നലത്തെ ഒരു ബോഡി ലാംഗ്വേജോ അല്ലെന്ന് അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ. മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, അതിന് തൊട്ടുടനെ രമേശ് ചെന്നിത്തല വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹം ഒരു പുതിയ അഴിമതി ആരോപണമാണ് ഉന്നയിക്കുന്നത് നൂറ്റെട്ട് ആംബുലൻസുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇതുവരെ കോൺഗ്രസിന് എതിരെ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തന്നെ ഉയർന്നിട്ടുള്ള ആക്ഷേപങ്ങളെ കോൺഗ്രസ് ചെറുക്കാൻ ശ്രമിക്കുന്നത് എങ്ങനെയാണ്? കോൺഗ്രസ് ചെറുക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്രീയ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട്, അഴിമതി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ട് സർക്കാരിനെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണെന്നാണ് ഈ ഇന്നത്തെ ഇന്നത്തെ പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ തന്നെ പുറത്തുവിട്ട ഏറ്റവും ഒരു വലിയ വാർത്തയാണ് ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറിനെതിരെയുള്ള പീഡനാരോപണം സംബന്ധിച്ച പരാതി സംബന്ധിച്ച വാർത്ത. ആ വാർത്ത പോലും പൂർണ്ണമായും ഓൺ ചെയ്യാനോ പൂർണ്ണമായും അത് ഏറ്റെടുത്ത് ബി ജെ പി അറ്റാക്ക് ചെയ്യാൻ പോലും ആരും ശ്രമിക്കുന്നില്ല, കോൺഗ്രസ് ശ്രമിക്കുന്നില്ല. ഇപ്പോൾ ഇതാണോ ബോംബ്? ഈ ഈ ബോംബ് ഞങ്ങളുടേതാണ്, ഇതാണ് ഞങ്ങൾ ഇന്നലെ പറഞ്ഞ കാളയെ വാങ്ങി വെച്ചോളൂ എന്ന് ഇനിയും മാർച്ച് നടത്തേണ്ടി വരുമെന്ന് ബി ജെ പി ഇന്നലെ വെല്ലുവിളിച്ചപ്പോൾ പോലും ഇന്ന് ആ വാർത്ത പോലും എന്ത് ചെയ്യുന്നില്ല, ഇത് ഇത് ഇതായുധമാക്കി ബി ജെ പി അടിക്കാൻ പോലും കോൺഗ്രസ് തയ്യാറാവുന്നില്ല. അതായത് ബി ജെ പിക്കെതിരെ എന്നല്ല, സി പി എമ്മിനെതിരെ എന്നല്ല, ഇത്തരം ആക്ഷേപങ്ങൾ ആരോപണങ്ങൾ എക്സ്പോസ് ചെയ്തുകൊണ്ടല്ല രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടത് എന്നൊരു തിരിച്ചറിവ് ബി ജെ പിക്കകത്തും സി പി എമ്മിനകത്തും കോൺഗ്രസിനകത്തും രൂപപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇതിനർത്ഥം ഇവർ സ്ത്രീകളുടേതായ പ്രശ്നങ്ങളിൽ എന്താണ് അതിനെ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുന്നു, അത്തരം ആരോപണങ്ങളെ ഏറ്റെടുക്കാൻ തയ്യാറാവുന്നില്ല എന്നൊന്നുമല്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ് ചെയ്യാനുള്ള ശ്രമം, അതിൽ ചിലപ്പോൾ നിരപരാധികൾ പോലും എന്ത് ചെയ്യും, ഇരകളാക്കപ്പെടാൻ സാധ്യതയുണ്ട്. എന്ന് മാത്രമല്ല, വ്യക്തി ജീവിതത്തിൽ ഉണ്ടാവുന്ന വീഴ്ചകൾ അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാവുന്ന ചില ഒഫൻസുകൾ അത് എക്സ്പോസ് ചെയ്യാൻ പരസ്പരം ശ്രമിക്കുന്നത് ഒരിക്കലും ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനമല്ല. അത് എന്താണ്, അത് കൂടുതൽ വഷളാവുകയുള്ളൂ, നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം വഷളാവുകയുള്ളൂ എന്നൊരു ബോധത്തിലേക്ക് ഈ മൂന്ന് മുന്നണികളും ബി ജെ പിയും എൽ ഡി എഫും യു ഡി എഫും എത്തിച്ചേർന്നുണ്ടെന്നാണ് ഇന്നത്തെ പ്രതികരണം മനസ്സിലാവുന്നത്. അങ്ങനെ തന്നെയാണ് വേണ്ടതും, അങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇതിപ്പോൾ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ എന്നുള്ളത് പുരുഷന്മാരായ രാഷ്ട്രീയക്കാർക്കെതിരായിട്ടുള്ള രാഷ്ട്രീയായുധമായല്ല മാറേണ്ടത്. ഇരകളാക്കപ്പെടുന്ന സ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കുക, അതാണ് രാഷ്ട്രീയക്കാരുടെ പ്രധാനപ്പെട്ട പണി. അവരോടൊപ്പം നിൽക്കുക, അവരുടെ പരാതിക്കൊപ്പം നിൽക്കുക, ഇരകളോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഒരു, അതൊരു രാഷ്ട്രീയമാണ്. അതിനപ്പുറം പുരുഷന്മാരായ രാഷ്ട്രീയ നേതാക്കൾക്കെതിരെയുള്ള ആയുധമായി ഇത്തരം കേസുകളും ഇരകളാക്കപ്പെടുന്ന സ്ത്രീകളെയും മാറ്റുന്ന ഒരിക്കലും നല്ല സംസ്കാരമല്ല എന്നൊരു തിരിച്ചറിവ് വളരെ വളരെ നല്ലതാണ്. അതാണ് ഇപ്പം ഇന്നത്തെ ദിവസങ്ങളിലെ സംഭവവികാസങ്ങളോട് നോക്കുമ്പോൾ മനസ്സിലാവും.
നിഷാദ്, ഷാഫിക്കെതിരെ ഒരു അവസരം കിട്ടിയപ്പോൾ അത് മുതലെടുത്തുകൊണ്ട് ഈ പ്രതിഷേധ രൂപേണയുള്ള നീക്കങ്ങൾ തുടർന്നു പോകുന്നത് സി പി എമ്മിനും ഡി വൈ എഫ് ഐക്കും ഗുണം ചെയ്യുമോ അതോ തിരിച്ചടിക്കുമോ?
ഒരു നിലയ്ക്കും ഗുണം ചെയ്യില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. എന്ന് വെച്ചാൽ നമ്മൾ ഷാഫിയുമായി ബന്ധപ്പെട്ട കാര്യവും രാഹുൽ മാങ്കൂട്ടത്തിലെ വിഷയവും നമ്മൾ സംസാരിക്കുകയും അതിലെ വിമർശനങ്ങൾ പങ്കുവയ്ക്കുകയും ഷാഫിയുടെ ധാർമ്മിക ഉത്തരവാദിത്തത്തെക്കുറിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എടുക്കുന്ന ഈ സ്ട്രാറ്റജി ഗുണം ചെയ്യില്ല എന്ന് ആദ്യം മനസ്സിലാക്കുന്നവരാണ് ഇന്നിപ്പോൾ മനസ്സിലാക്കുന്ന ഡിവൈഎഫ്ഐ ആണ്. ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നു, ഷാഫിയെ തടയാൻ നമുക്കൊരു പദ്ധതിയുമില്ല, ഏതെങ്കിലും തരത്തിലുള്ള പ്രകോപനത്തിൽ നിങ്ങൾ വീണുപോകാൻ പാടില്ല, ഷാഫിയുടെ കയ്യിൽ പല കുതന്ത്രങ്ങളും ഉണ്ടാകും, ആ തന്ത്രത്തിൽ സഖാക്കൾ വീണുപോകരുത്, ജനാധിപത്യ മാർഗരൂപിയായിട്ടുള്ള പ്രതിഷേധങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന് ഡിവൈഎഫ്ഐ തന്നെയും മനസ്സിലാക്കുന്നു. ഇന്നത്തെ ഈ സംഭവത്തിൻ്റെ റിസൾട്ട് എന്താണ്, അതിൻ്റെ ബെനിഫിഷ്യറി ആരാന്ന് ചോദിച്ചാൽ അത് ഷാഫി മാത്രമാണ്. ഷാഫി പോകുമ്പോൾ ഒരു പ്രതിഷേധം നടക്കുന്നു, ആ പ്രതിഷേധം ഷാഫിയെ തടയുന്നു, അതൊരാൾ നായി എന്ന് വിളിക്കുന്നു, അത് കേൾക്കുമ്പോൾ ഷാഫി പുറത്തിറങ്ങുന്നു, നിങ്ങൾ സമരം ചെയ്തോളൂ, ഞാനും സമരം ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇങ്ങനത്തെ അധിക്ഷേപ വാക്ക് വിളിക്കരുതെന്ന് പറയുന്നു. പതിനായിരക്കണക്കിന് ആൾക്കാരാണത് കാണുകയും ഷാഫിയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ഇത് ഇത് ഈ സമരമാർഗത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ കാര്യമാണ്. അതായത് ഷാഫിക്കെതിരെ ഒരു സമരം ചെയ്യുമ്പോൾ ആ സമരത്തിൻ്റെ മുദ്രാവാക്യം എന്താണെന്നൊരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. എന്താണ് ഈ സമരത്തിൻ്റെ മുദ്രാവാക്യം? ഷാഫി രാജിവെക്കണം എന്നാണോ? ഷാഫിയോട് വിമർശനം ഉന്നയിക്കാൻ കഴിയുന്ന ഒരു എപ്പിസോഡാണ് നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നോക്കൂ, ആളുകൾ നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നേതാവിനെതിരെ ഒരു അലിഗേഷൻ ഉയർന്നു വരുന്നു. പരാതിക്കാരൊന്നുമില്ലെങ്കിൽ കൂടിയ അയാളെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ പദവി എന്ന് പറയുന്ന അയാളുടെ കയ്യിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പാർട്ടി പദവിയിൽ നിന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. അയാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, അയാളെ നിയമസഭാ ബ്ലോക്കിൽ നിന്ന് മാറ്റി ഒറ്റക്കിരുത്തിയിരിക്കുന്നു, അയാളെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, എല്ലാ കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു. ജനം അത് കാണുകയാണ്. എന്നിട്ട് ആളുകൾ എല്ലായിടത്തേക്കും നോക്കും, എവിടെയൊക്കെ ഇത്തരം നടപടികൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നടപടി ഉണ്ടാവാത്ത പരിസരമുണ്ടല്ലോ. ഇന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം ചില കാര്യങ്ങൾ ധാർമ്മികതയെ മുൻനിർത്തി പറയുമ്പോൾ എല്ലാ ആരോപണ വിധേയർക്കെതിരെയും ഈ നിലയ്ക്കുള്ള മാതൃകാപരമായ നടപടി ഉണ്ടായിട്ടുണ്ടോ ചോദ്യം അദ്ദേഹം സ്കിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആളുകൾ ഇത് കാണുന്നുണ്ട്, ആളുകൾ കാണുന്നുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കോൺഗ്രസ് ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞു, ഒന്നല്ല രണ്ട് നടപടി സ്വീകരിച്ചു. ആ നടപടി സ്വീകരിച്ചതിന് ശേഷം ആളുകൾ അപ്പുറത്തേക്ക് നോക്കും, അത്രയെങ്കിലും നടപടി സ്വീകരിച്ച വേറെ ഏതൊക്കെ കക്ഷികളുണ്ട്, ആരോപണ വിധേയർ മറ്റെവിടെയൊക്കെ പ്രധാനപ്പെട്ട കസേരകളിൽ ഇരുന്നുകൊണ്ട് ഭരണനിർവഹണം നടത്തുന്നുണ്ട്. ആ ചോദ്യം ജനം ചോദിക്കുകയും അതിന് അവർക്ക് ഉത്തരം കിട്ടുകയും ചെയ്യില്ല. അപ്പോഴാണ് ഈ സമരം നടത്തുന്നത്. ഒന്നാമത്തെ കാര്യം, ഇതിനകത്ത് ടെക്നിക്കലി ഡയറക്റ്റായിട്ട് ഇൻവോൾവ് അല്ല ഷാഫി പറമ്പിൽ എന്ന് പറഞ്ഞ ആൾ. അയാൾക്ക് നമുക്കിതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ചാർത്താൻ ശ്രമിക്കാമെങ്കിലും ഡയറക്റ്റ്ലി ഇൻവോൾവ് അല്ലാത്ത, ഈ കുറ്റകൃത്യത്തിൽ ഏതെങ്കിലും പങ്കാളിത്തമില്ലാത്ത, പരാതികളൊന്നുമില്ലാത്ത ഒരാൾക്കെതിരെ നടത്തുന്ന സമരത്തിൻ്റെ മുദ്രാവാക്യം എന്താണ്? അത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ ചോദ്യത്തിന് ആൻസർ ചെയ്യാൻ പറ്റുന്ന എന്താണ് ഷാഫിയോട് നിങ്ങൾക്ക് പറയാനുള്ളത്? ഷാഫി ഇദ്ദേഹത്തെ തള്ളിപ്പറയണമെന്നാണോ നിങ്ങളുടെ ആവശ്യം? ഷാഫി അദ്ദേഹത്തെ അദ്ദേഹത്തെ പുറത്താക്കിയ നടപടി എൻഡോസ് ചെയ്യുകയാണ് ചെയ്തത്. പാർട്ടി നടപടി എടുത്തു കഴിഞ്ഞുവല്ലോ, അതിനകത്ത് ആർക്കും വ്യത്യസ്ത അഭിപ്രായമില്ലാന്ന് ഷാഫി പൊതുമധ്യത്തിൽ ഒന്ന് പറയുകയും ചെയ്തു.
ഷാഫിയോടുള്ള വിയോജിപ്പിൻ്റെ അംശങ്ങൾ നേരത്തെ തന്നെ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ സമരമാർഗം എന്ന് പറയുന്നത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകാൻ, വിരുദ്ധ ഫലം ഉണ്ടാവാൻ സാധ്യതയുള്ള സമരമാർഗമാണ്. കാരണം ഇത് ഷാഫി ഒന്നാമത് നേരത്തെ അജിംസ് പറഞ്ഞ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു നേതാവാണ്, അതിന് ഇപ്പോഴും വലിയ തോതിലുള്ള സ്വീകാര്യതയുണ്ട്. അങ്ങനെ ഒരാളെ ആക്രമിക്കാനാണ് നിങ്ങൾ തീരുമാനിക്കുന്നത് എങ്കിൽ നിങ്ങളുടെ കയ്യിൽ വളരെ ഷാർപ്പായിട്ടുള്ള ആയുധങ്ങളുണ്ടാവണം, വളരെ വാലിഡായിട്ടുള്ള മുദ്രാവാക്യങ്ങളുണ്ടാവണം. അല്ലെങ്കിൽ ഈ ഇത് നേരെ തിരിഞ്ഞു പോകും എന്നാണ് കാണേണ്ട കാര്യം. ഇന്നിപ്പോൾ ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങൾ സമരം ചെയ്തു, പക്ഷേ അതിനെന്നെ നായി പട്ടി എന്ന് വിളിക്കണ്ട എന്ന് പറയുന്നതിന് വലിയ പിന്തുണ കിട്ടുകയാണ്. നമുക്ക് ഓർമ്മയുണ്ട്, നവകേരള സദസ്സ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അതിന് നേരെ മുദ്രാവാക്യം വിളിക്കാൻ വന്ന ആളുകളെ പൂച്ചട്ടി കൊണ്ടും ഹെൽമറ്റ് കൊണ്ടും തലക്കടിച്ച സന്ദർഭം ഓർമ്മയുണ്ട്. അത് വളരെ ഹീറോയിക്കായിട്ടുള്ള ഒരു നടപടിയായിട്ടാണ് സ്വയം വിലയിരുത്തിയത് ഇവർ. മുഖ്യമന്ത്രി തന്നെ അങ്ങനെ വിലയിരുത്തി. അതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയാണ് വലിയ പരാജയം ഇവർ ഏറ്റുവാങ്ങിയത് നമ്മൾ കണ്ടാണ്. അതുകൊണ്ട് ഇത്തരം നടപടികൾ, അതായത് ഇത്തരം എന്താണ് സമരമാർഗങ്ങൾ, വഴിതടയലുകൾ, പരിധിവിട്ട മുദ്രാവാക്യം വിളികൾ പോലെയുള്ള സംഗതികൾ എങ്ങനെയായിരിക്കും ജനങ്ങൾക്കിടയിലേക്ക് എത്തുക, ജനങ്ങൾ എങ്ങനെയായിരിക്കും അതിനെ കാണുക എന്ന കാര്യത്തിൽ കുറച്ചുകൂടി ഒരു ആലോചന ഉണ്ടാവണം. ആ ആലോചന ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതൃത്വത്തിന് മനസ്സിലായതാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് ഈ സമരമാർഗത്തെ അവർ തള്ളിപ്പറയുകയും ഇത് ഞങ്ങളുടെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ള സമരമാർഗമല്ല, വഴി തടയുക എന്ന പരിപാടി ഞങ്ങൾക്കില്ല എന്ന് അവർ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നത്. ഇപ്പം ഈ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എടുത്ത് നോക്കിയാൽ ഈ ഒറ്റ മൊമെൻറ്റ് നോക്ക്, ഞാൻ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സാധ്യതകളെയും അതിൻ്റെ പ്രയോഗങ്ങളെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ ഒറ്റ മൊമെൻറ്റ് നോക്ക്, വടകര അങ്ങാടിയിൽ അയാൾ വന്നിറങ്ങുമ്പോൾ അയാളുടെ മുമ്പിലേക്ക് പരിധിവിട്ട പ്രതിഷേധമായിട്ട് ചാടുകയാണ്. അതിൻ്റെ സാധ്യതയെ ഷാഫി മനസ്സിലാക്കുന്നു. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ എന്താ അവിടെ ചെയ്യണം, ആ ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ തീരുമാനം എടുത്ത് അയാൾ പുറത്തിറങ്ങി വന്ന് തിരിച്ച് ബഹളം വെക്കുകയാണ്. അതോടുകൂടി എന്തായി, കാര്യങ്ങൾ മാറി. ഇതെന്താ ഷാഫിക്ക് സത്യത്തിൽ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്ന നോക്കൂ, ഷാഫി സത്യത്തിൽ അതിനകത്ത് ഡയറക്റ്റ്ലി ഇൻവോൾവ് ആണോ, അയാൾ എന്തിന് തടയുന്ന പോലുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. സോ എനിക്ക് തോന്നുന്നത് ഡിവൈഎഫ്ഐയുടെ സ്ട്രാറ്റജി ഇതാണെങ്കിൽ അവർ ഉദ്ദേശിക്കാത്ത ഫലം ഇതിനുണ്ടാക്കും എന്നാണ് തോന്നുന്നത്. പിന്നൊന്ന്, ഇത് വലുതാക്കാനുള്ള ശ്രമം, നേരത്തെ പറഞ്ഞ വലുതാക്കാനുള്ള ശ്രമം പലതരത്തിലുള്ള റിഫ്ലക്ഷൻസിന് സാധ്യതയുള്ളതാണ്, പലതരത്തിലുള്ള വാശിക്ക് സാധ്യതയുള്ള ഒന്നാണ്, പലതരത്തിലുള്ള തിരിച്ചടികളുടെ സാധ്യതയുള്ള ഒന്നാണ് എന്ന എന്നതിനെ എന്നതിനെ അവർക്ക് കാണേണ്ടി വരും. രണ്ടാമത്, ഈ മുകേഷിൻ്റെ കാര്യമായാലും പി ശശിയുടെ കാര്യമായാലും എ കെ ശശീന്ദ്രൻ്റെ കാര്യമായാലും എല്ലാം വീണ്ടും വീണ്ടും ഉയർന്നു വരാനും അത് ചർച്ചയാകാനും വീണ്ടും വെക്കുന്ന വെടി നേരെ തിരിച്ചു വരാനുള്ള സാധ്യതയെ കൂടി മുൻനിർത്തിക്കൊണ്ട് വേണം ഈ സമരം എങ്ങനെ വികസിപ്പിക്കണമെന്ന ആലോചന ഉണ്ടാവാമെന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അതുകൊണ്ട് കുറച്ചുകൂടി രാഷ്ട്രീയമായ കരുതലുണ്ടാവട്ടെ ഈ സമരത്തിന് എന്നാണ് ഞാൻ പറയുക.